ആ,
പകല് ഒക്കെ ഇത്തിരി ഇൻഷുറൻസ് അന്നൊക്കെ പത്ത് നാൽപ്പത്തേഴ് വർഷമായി നമ്മൾ കച്ചവടം തുടങ്ങിയിട്ട്.
തന്നെ.
ഒരു രണ്ട് വർഷം ഒന്നര വർഷമായുള്ളൂ നോമ്പിന്. കഴിഞ്ഞ നോമ്പിന് നമ്മൾ കയറിയാണ്. അപ്പോൾ ഒരു മാസം നാല് മാസം, ഒരു വർഷം നാല് മാസമായി താഴെ.
ഇപ്പൊ ഇവിടെ ആയിരുന്നില്ല അല്ലേ? മെയിൻ റോഡിലായിരുന്നു.
പൊറോട്ട ഇടുള്ളൂ. ആ തൊപ്പ കഴിഞ്ഞ് മക്കൾ വരുമോ? തൊപ്പ കഴിഞ്ഞ് വാ.
ഓ, ഇതല്ലോ.
ഇവിടെ മഴ.
കേട്ടല്ലോ, പത്ത് നാൽപ്പത്തേഴ് വർഷം പഴക്കമുള്ള ഓർ മാത്രം വിൽക്കുന്ന ഒരു കട, വൈകുന്നേരത്തിന് മാത്രം തുറക്കുന്ന ഒരു കട. ഒറട്ടി തീരുമ്പോൾ കട അടച്ചിട്ട് പോകും. ഉമ്മായും വാപ്പായും ഒരു മകനും ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു കട. മൂന്നോ നാലോ പേർക്കോ ഇരിക്കാൻ പറ്റുന്ന ഒരു കട. ഒറട്ടിയൊക്കെ നല്ല തിക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ വാ വെക്കുമ്പോഴത്തെ അതുപോലത്തെ തിക്നെസ്സുള്ള ഒറട്ടി. ഒറട്ടിയും chicken കറിയും പരിപ്പും ചായയുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ.
പണ്ടൊക്കെ നമുക്ക് പറ്റുമായിരുന്നു. ഒരു പഴയ രുചിയാണ് ഇവിടെ, പഴയ കാലത്തെ രുചി.
ഇവിടെ വെള്ളം
ഒറട്ടിക്ക് പത്ത് രൂപ, chicken കറി എഴുപത് രൂപ, പരിപ്പ് പത്ത് രൂപ. ഒരു രക്ഷയില്ല കേട്ടാ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഏരിയയാണ്. അടിപൊളി കിടുക്കാച്ചി ഏരിയയാണ്. ഒന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വൈകുന്നേരമേ ഉള്ളൂ കേട്ടോ. എഴുപതിനെന്തോ എഴുപതെന്തോന്നു എഴുപതെന്തോന്നു ചിക്കനാ?
എൺപതും ഏ ഓ
ഓ, പരിപ്പ്
നൂറ്റമ്പത് രൂപ എല്ലാം മൊത്തത്തിൽ.
മൊത്തം സുഭിക്ഷമായ ഭക്ഷണം.
അഞ്ച് എടേ അഞ്ചരട്ടി അമ്പത്, ഇരുപതും എഴുപത്, പരിപ്പ് പത്ത്, എൺപത്, എൺപതും പിന്നെ എഴുപത്.
ഓ ഓ ഓ ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ആ. അടുപ്പ് കല്ലിലാണ് ഇടുന്നത്. പോ- പോയിട്ടുണ്ട്. ഇത് മൊത്തം എ- എ- എട്ട് ലക്ഷം പേര് വരെ കണ്ട.
video ഉണ്ടല്ലേ?
ഓ ഓ ഉണ്ട്. ഇതേപോലെ നിങ്ങളെ പോലെ ഒന്ന് എടുത്ത് പോയത്.
അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മൾ trivandrum വെമ്പായം കന്യാകുളങ്ങരയിൽ നിന്ന് പോത്തൻകോട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. ഓർട്ടിക്കട എന്നൊരു വലിയ ബോർഡിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, അടിപൊളിയാണ്.